നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുപ്രങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ആരോപണവുമായി സിപിഐ നേതാവ്. സിപിഐ തലക്കാട് ലോക്കൽ കമ്മിറ്റി അംഗവും പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി.ടി. ഷെഫീഖാണ് തൃപ്രങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയത്. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ പൊതുവായ വിഷയത്തിൽ ഇടപെട്ട് സെക്രട്ടറിയെ സമീപിച്ചപ്പോൾ സെക്രട്ടറി തന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തതായി ഷെഫീഖ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇതു സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയതായും ഷെഫീഖ് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തുപ്രങ്കോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അബ്ബാസ് എന്നവരുമായി ഫോണിൽ കൂടി ചില കാര്യങ്ങൾ അറിയാൻ ആവശ്യമാണ്. ആദ്യം ഒരു വിഷയമായി ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കാരണം ആലത്തൂരിലൊരു ബിൽഡിംഗ്, എൻ്റെ അമ്മാവൻ്റെ ബിൽഡിംഗ് സംബന്ധമായ കാര്യമായി വിഷയത്തിലായിരുന്നു ഇടപെട്ടത്. അന്നാണ് അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പർ തന്നത്. പിന്നെ ആ വിഷയമായി അദ്ദേഹത്തിന് നിയമപരമായി അദ്ദേഹം ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന നമ്പർ 9809640100 എന്ന നമ്പറാണ് എനിക്ക് തന്നത്. ഈ നമ്പർ അദ്ദേഹം കഴിഞ്ഞ ഏപ്രിൽ മുതൽ അദ്ദേഹം ബ്ലോക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ നമ്പറായ 99460549444 വിളിച്ചപ്പോഴും അതും അയാൾ ബ്ലോക്ക് ചെയ്തു. വീണ്ടും എൻ്റെ ഭാര്യയുടെ നമ്പറിൽ വിളിച്ചപ്പോൾ അയാൾ ഫോൺ എടുത്തു. അപ്പോൾ അയാൾ കൽപ്പിട്ട് ചെയ്തതാണ്. എനിക്ക് ഞാൻ വിവരാവകാശ പ്രകാരം അദ്ദേഹത്തിന് ഞാനൊരു മറുപടി, ഒരു ഈ നമ്പർ ബഹുമാനപ്പെട്ട സെക്രട്ടറി അബ്ബാസിൻ്റെതാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു വിവരാവകാശം കൊടുത്തു. ആ വിവരാവകാശം കൊടുത്തത് 24/6/2024-നാണ്. അവിടുത്തെ AE ആയാലും അവിടുത്തെ കൃഷി ഓഫീസർ ആയാലും അവിടുത്തെ സെക്രട്ടറി ആയാലും ഇവരൊക്കെ ഇതിനെതിരാണ്. അത് ഭരണസമിതി ഭയങ്കര പ്രയാസപ്പെടുകയാണ്. അവർ പല മന്ത്രിമാരായിട്ട് ബന്ധപ്പെട്ടിട്ടും കാര്യങ്ങളായിട്ടും ഇപ്പൊ എനിക്ക് തോന്നുന്നു കൃഷി ഓഫീസറെ മാറ്റിയെന്ന് സംശയമുണ്ട്, എ ട്രാൻസ്ഫർ ആയെന്ന് സംശയമുണ്ട്. അപ്പൊ ഇത്ര ഉദ്യോഗസ്ഥന്മാരാണ് ഈ ഭരണത്തെ വളരെ മോശമാക്കുന്നത്. ഞാൻ ഒന്നുമില്ല, ബഹുമാനപ്പെട്ട PV അൻവറിന്റെ അതേ രീതി ഞാൻ പറഞ്ഞു, ഇവിടുത്തെ സർക്കാരിനെ നാസാക്കാൻ നടക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇറങ്ങി കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചേ പറ്റുള്ളൂ. കാരണം ഞാൻ സത്യമായിട്ട് നിങ്ങൾ ഈ നമ്പർ നിങ്ങൾ വിളിച്ചു നോക്കി, ഇപ്പൊ അയാൾ എടുക്കും. അപ്പൊ അബ്ബാസിന്റെ നമ്പറാണല്ലോ, നിങ്ങൾ വിളിക്ക്. ആ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് ബ്ലോക്ക് ചെയ്ത്? ഞാനൊരു പൊതുസമൂഹ പൊതുപ്രവർത്തകനാണ്, ഞാൻ മുൻ തലക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. രസകരമായ സംഭവം ഞാൻ ഇടപെടാൻ കാരണം എന്താ, ഒരേ സ്ഥലത്ത് സർക്കാർ ആലത്തൂർ ടൗണിൽ എൻ്റെ അമ്മാവന്മാരെ രണ്ടുപേരും കൂടി സംയുക്തമായിട്ട് ഒരു ബിൽഡിംഗ് പെർമിറ്റ് കൊടുത്തു.
ഒരമ്മാവൻക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഒരമ്മ പകുതി ബിൽഡിംഗ് ഉണ്ടാക്കി കോവിഡ് വന്ന് സാമ്പത്തിക പ്രതിസന്ധി നിന്ന് ലോൺ എടുത്ത് ഫിനിഷ് ചെയ്ത് 2025 സെപ്റ്റംബർ 25-ാം തീയതി വരെ പെർമിറ്റുള്ള ആ ബിൽഡിംഗ് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞാണ് അദ്ദേഹം. അതിന് രസകരമായ മറ്റേ കക്ഷി വിറ്റതോടുകൂടി ഇത് പോയില്ല. അതിന് സർക്കാരിന്റെ ഒരു ഗവൺമെന്റ് ഞാൻ വിവരാവകാശം കൊടുത്തപ്പോൾ അങ്ങനെ ഒരു നിയമമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഗവൺമെന്റിൽ നിന്ന് എനിക്ക് കിട്ടിയ ഉത്തരവ്. ഇയാൾക്കൊക്കെ ഈ ഉത്തരവ് എവിടുന്ന് കിട്ടി എന്നാണ് നമുക്കറിയാത്തത്. ഇത്ര ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ് ഞാൻ ഈ ശബ്ദം ഉയർത്തുന്നത്.